വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ കുറച്ച് കുരുന്നുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുസൃതി കുടുക്കകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അർജുൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവിടെ കെ ടി ഡി സിയിലെ അക്കൗണ്ട്സ് ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യും.
ഓക്കെ, സ്ഥലം എവിടെ?
വിളപ്പിൽശാല.
അഭിജിത്ത്, ഇവിടെ മുത്തൂരിൽ വർക്ക് ചെയ്യുന്നു, വെള്ളനാട്.
എൻ്റെ പേര് അഭിഷേക്, ഞാൻ ഇവിടെ ഡി എച്ച് എല്ലിൻ്റെ കമ്പനിയിലെ ലോജിസ്റ്റിക്സിൻ്റെ.
ഓക്കെ,
അലൻ, വീട്ടിൽ വെറുതെ ഇരിക്കും.
വീട്ടിൽ വെറുതെ ഇരിക്കുന്നു.
P S C P S C
Sivaprasad, M com പഠിക്കുന്നു.
എം കോം പഠിക്കുന്നു.
അമ്മയെ സഹായിക്കുന്നു.
വീട്ടിൽ വെറുതെ ഇരിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്.
അമ്മയെ സഹായിക്കുന്നു.
എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രസകരമായ ആൻസർ ആയിരിക്കും കിട്ടുന്നത്, എനിക്ക് മനസ്സിലായി. ഇവനൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് രസകരമായ ആൻസർ തന്നെ കിട്ടും. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം.
ആരെണ്ണും
ഏ ഇരുപത് ആ ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി.
അതവരെണ്ണിക്കോളും, അവർ ഉത്തരം ചോദിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മൾ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന ഏതാണ്? എൻ്റെ ക്വസ്റ്റ്യൻ നോക്കുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിൽക്കാം. നമ്മൾ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന ഒരു ഫ്രൂട്ടിന്റെ ഇംഗ്ലീഷ് പേരാണ്.
ബനാന.
ദമ്മടി ദമ്മടി.
പി എസ് സി കൂടെ വെറുതെ അല്ല.
പി എസ് സി ഇതുണ്ടോ അവിടെ?
അവൻ പിന്നെ അവൻ പോലീസ്, അവൻ പോലീസാ.
മെന്റലി
I Q I Q
അവൻ അടുത്ത പോലീസാ.
തന്നെ.
ആ
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആകാറില്ല, എന്തുകൊണ്ട്?
പ്രോബ്ലം ഉള്ളതുകൊണ്ട്.
ടഫാ ടഫാ
പോടാ വീട്ടിൽ പോയിട്ട്.
ടഫാണ്.
ഇത് പഴയ ക്വസ്റ്റ്യൻ ആണ്.
അപ്പോൾ മൂന്നാമത്തെ ഇത് പഴയ ക്വസ്റ്റ്യൻ ആണ്.
അതാണ്.
ഇത് ഈ ക്വസ്റ്റ്യനൊക്കെ മുന്നേ അവന് കിട്ടി.
അവൻ വീട്ടിൽ വെറുതെ അവൻ വീട്ടിൽ വെറുതെ അല്ലായിരിക്കും. അവൻ എല്ലാ യൂട്യൂബ് കാണും.
അത് തന്നെ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പറഞ്ഞു കൊടുക്കടാ.
രണ്ടും പകരും, രണ്ടും പരത്തണതല്ലേ?
ചപ്പാത്തി കടിക്കത്തില്ല, ചിക്കൻ കുനിയെ കടിക്കും.
ഇല്ല,
രണ്ടും പകര് പരത്തുന്നതല്ലേ? രണ്ടും പരത്തുന്നത്.
ആ പരത്തുന്നതാണ്, പരത്തുന്നതായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ ആ രണ്ടും ചപ്പാത്തി പരത്തും, മറ്റേത് രോഗം പരത്തും. അതല്ലേ?
അങ്ങനെയല്ല, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. ആ പറയുന്ന ആര്?
പരത്തും ചിക്കൻ കുനിയ കൊതുക് പരത്തും, അതാണോ?
ആ യെസ്, കറക്റ്റ് കറക്റ്റ് ആൻസർ ആണ്. കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞു. ചപ്പാത്തി മനുഷ്യനെ പരത്തും, ചിക്കൻ കുനിയ കൊതുക് പരത്തും.
എപ്പിടാ
കൊതുക് പരത്തും.
കണ്ടേ, ഇതിന്റെ ബുദ്ധിശാലികളുണ്ടെന്ന് മനസ്സിലായോ?
അത് തന്നെ. നമ്മളെ രണ്ടും യൂട്യൂബ് നോക്കി പഠിച്ചു.
രണ്ടു ദിവസത്തിന്റെ ആൻസർ ആയില്ലേ?
ചേട്ടൻ ക്യാമറ ഓഫ് ചെയ്തു.
രണ്ട് ഒന്ന്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്? നിങ്ങൾക്കൊക്കെ ഉണ്ടോ എന്തോ അറിയാൻ വയ്യ.
വിവരം.
വിവരം കണ്ടോ?
അവനാ ചോദ്യം കണ്ട് അവനാ
പൂജ്യം.
അറിവ് ലവലേശം.
ആ വള്ളി വരാ പൂജ്യം, ലെവലേശമില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്താണ്?
തെറ്റ്.
തെറ്റ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി ഇവിടെ മുന്നിട്ട് നിൽക്കുകയാണ്. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതില്?
ആ പിന്നെ
പാട്ട് പാടുന്നവർക്ക് പ്രത്യേക ഗിഫ്റ്റ് ഉണ്ട്.
ആ അപ്പൊ നമുക്ക് ആ ചോദ്യം പുറത്തായി. ആ ഗിഫ്റ്റ് വേണ്ട.
ആ ഗിഫ്റ്റ് വേണ്ടെന്ന് ആരെങ്കിലും ഒരാൾ പാടിക്കോ, അല്ലെങ്കിൽ എല്ലാരും കൂടെ ഒരുമിച്ച് പാടേ. പാട്ട് പാടത്തില്ല ആരും.
നമ്മള് നമുക്ക് അവന് കലാപരമായ ഒരു കഴിവുമില്ല.
ജന അതായാലും മതി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്നത് എന്താണ്?
ഇരുട്ട്.
ഇരുട്ടല്ല. ഇരുട്ട് വേണമെങ്കിൽ നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാം അല്ലേ?
പിന്നെ
എടുക്കാം എടുക്കാം. പിന്നെ
കറക്റ്റ് ആൻസർ ആയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നാല് ക്വസ്റ്റ്യൻ.
ബുദ്ധിപരമായി ചിന്തിക്കുകയാണെങ്കിൽ ആൻസർ ആണ്.
സ്വപ്നവും ആൻസർ ആണ്. സ്വപ്നം.
പക്ഷേ എന്നാലും okay, I agree, completely agree with your point.
ആ ഇരുട്ട് കുറച്ചുകൂടെ Nearest answer എനിക്ക് തോന്നുന്നു ഇരുട്ടായിരിക്കും. അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നാല് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. നിങ്ങളെ കൂട്ടത്തിൽ നിന്നൊരാൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അച്ഛൻ വന്നു എന്ന് പേര് പറയുന്ന ഒരു ഫ്രൂട്ട്. അച്ഛൻ വന്നു എന്ന് പേര് പറയുന്ന ഒരു ഫ്രൂട്ട്.
ആ അയ്യോ ഇതും കാര്യം.
അച്ഛൻ വന്നു. ഇത് ക്ലൂ തരത്തില്ലേ?
പപ്പായ.
പപ്പായ.
എനിക്ക് ബുദ്ധിമുട്ട്.
അച്ഛനെ എന്താണ് വിളിക്കുന്നത്? പപ്പ.
ആ
പപ്പ.
അങ്ങനെ നമ്മളെ അച്ഛൻ തന്നെ വിളിക്കണം.
അച്ഛൻ.
ഡാഡ്, അവൻ ഡാഡ്
ഡാഡ്.
Daddy daddy daddy
dad.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം. ധാരാളം ആളുകൾ.
Q Q
Q correct answer ആണ്. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ അല്ലേ?
രണ്ട്
ഇവിടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി. ഇവനാണോ? അല്ലല്ലേ. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി
മീന്
മീൻ. കറക്റ്റ് ആൻസർ ആണ്.
പക്ഷെ മീനൊരു മുതല
ഫിഷ്. അല്ല, ഫിഷ് മറ്റേത് കൂടെ കൂടെ കരയിൽ കയറത്തില്ലേ?
മുതല കറ കയറോടെ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഒക്ടോബസ് ഉണ്ട്.
നീരാളി. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്?
പൊക്കം കുറഞ്ഞ ആളുടെ അടുത്തേക്ക്.
Yes, correct answer. അപ്പോൾ ഇവർ രണ്ടുപേരും ടൈ ആണ്.
രണ്ടുപേർക്കും സമ്മാനം കൊടുക്കണം കേട്ടാ.
നമ്മള് ഞങ്ങള് മാറി
നാല് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു.
നമ്മൾ ഭയങ്കര
തരാം.
ഇനി അവര് ഇനി അവര് തമ്മില് ഫൈനൽ നടത്തും.
കെമിസ്ട്രി. നമ്മൾ ഭയങ്കര
ആ, അപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെ സെന്ററിൽ നിന്നോളൂ. മറ്റാരും ആൻസർ പറഞ്ഞു കൊടുക്കരുത്.
ഫൈനൽ ഫൈനൽ.
ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടെ ചോദിക്കും. ഓക്കെ,
നീ നീ ജയിച്ചോ, എനിക്ക് വേണ്ട.
വെള്ളം ബോട്ടിൽ ട്രോഫി വെള്ളം ബോട്ടിൽ ട്രോഫി ഇട്ട് കൊടുക്കാൻ പറ്റും.
പറയട്ടെ, ക്വസ്റ്റ്യൻ പറയട്ടെ.
യെസ്.
രാമു വഴിയിലൂടെ നടന്നു പോയപ്പോഴത്തേക്ക് ഒരു രണ്ടായിരം രൂപയും കണ്ടു, ഒരു മീനും കണ്ടു. പക്ഷെ മീൻ മാത്രമേ എടുത്തുള്ളൂ രാമു. അതെന്താ? രണ്ടായിരം രൂപ കളഞ്ഞിട്ട് പോവുകയും ചെയ്തു.
അത്
രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചു.
അല്ല, അതല്ല.
അതത്ര ഉള്ളൂ.
ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ?
ഇല്ല,
രാമു വഴിയിലൂടെ നടന്നു പോയപ്പോഴത്തേക്ക് രണ്ടായിരം രൂപ നോട്ടും കണ്ടു, ഒരു മീനും കിടക്കുന്നത് കണ്ടു.
ആ ആ
പക്ഷെ രാമു മീൻ മാത്രമേ എടുത്തുള്ളൂ, രണ്ടായിരം രൂപ എടുത്തില്ല.
ഉം.
എന്തുകൊണ്ട്?
അത് അവന്റെ പോക്കറ്റിലായിരിക്കും കണ്ട.
കൈ കൊണ്ടാണോ?
എടാ കണ്ട് എടുത്തില്ല, അത് പോക്കറ്റിലായിരിക്കും രണ്ടായിരം.
ഏ, ടഫ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി ഇവിടെ നിലവാരമുള്ള ക്വസ്റ്റ്യൻ ഇതായിരുന്നു ഇപ്പൊ ചോദിച്ചത്.
ഇത്രയും പ്രതീക്ഷയില്ല.
നിങ്ങൾ രണ്ടുപേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യണ്ടേ? അപ്പോൾ ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ വേണം.
അല്ല,
നമ്മളൊന്ന് ഇവ രാജാ ഞാൻ സൂര്യ.
ആ പറഞ്ഞോളൂ ആൻസർ.
അറിയത്തില്ല. ഇരുപത് സെക്കൻഡ് കഴിഞ്ഞു,
ലൈക്ക് ഗുരുജി ഉണ്ടോ? അല്ല, ഓപ്ഷൻസ് ആ വേണ്ട, ക്യാൻസൽ.
ഇരുപത് സെക്കൻഡ് കഴിഞ്ഞടാ. എപ്പോഴും നിയമ നിയമത്തിന്റെ വഴിയാണ്.
അപ്പോൾ ആൻസർ പറയാം. രാമു ഒരു പൂച്ചയായിരുന്നു.
ഓ, ഞാൻ കേട്ടിട്ടില്ല.
നല്ല
ഞങ്ങളവിടെ പട്ടിയുണ്ട്, രാമു.
ഓക്കെ, ആയിക്കോട്ടെ, പട്ടിയാവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇനിയുണ്ടോ?
ഇനിയുണ്ടാ?
കാൽ ചെവിയിൽ വച്ചിരിക്കുന്നത് ആരാണ്? കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ഇവിടെ ഇപ്പൊ ആരും അത് വെച്ചിട്ടില്ല. കാൽ ഹെഡ്സെറ്റ് അല്ല, വേറെ സാധനം.
ആ, ഹെഡ്സെറ്റ്.
കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത്
സു സുഹൈല
കണ്ണാടിയാണോ?
സുഹൈല കണ്ണാടി കണ്ണാടി.
സുഹൈൽ, സുഹൈലല്ല, കണ്ണാടി, കണ്ണാടി.
കണ്ണാടി. ആരാ പറഞ്ഞേ കണ്ണാടി?
ഇതാവൻ ഇതാവൻ അവൻ എന്റെ ഫ്രണ്ട്.
ഫോണ ഫ്രണ്ട്. അല്ല, ഞങ്ങളല്ല സെയിം ആണ്.
നിങ്ങളിൽ ആരാ ആദ്യം ആൻസർ പറഞ്ഞേ?
അത് പറഞ്ഞ ഞാനാ.
ആദ്യം പറഞ്ഞത് ഒന്നുകൂടെ പറയണേ, ഒന്നുകൂടെ പറയണേ.
കണ്ണാടി.
കണ്ണാടി. കണ്ണാടി കറക്റ്റ് ആൻസർ ആണ്.
എടാ ഞാനല്ലടാ പറഞ്ഞ.
അല്ല, ഞാൻ,
എന്താ പേര്?
എന്റെ പേര് ശിവപ്രസാദ്.
ശിവപ്രസാദ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് ശിവപ്രസാദാണ്. ശിവപ്രസാദിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ റിപ്പോർട്ടറായ അനുജയെ ക്ഷണിച്ചോളൂ. കൊടുത്തോളൂ.
Thank you. ഞങ്ങൾ.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ Bye bye.
നമ്മളൊരു ഫോട്ടോയും കൂടെ. നമ്മളൊരു നമ്മളൊരു.